ഒരുപാട് മക്കളുള്ള അമ്മയാരാണ് എന്ന് ചോദിച്ചാൽ ഒരു സംശയവുമില്ലാതെ നമുക്ക് പറയാം, അത് ടീച്ചറമ്മയാണ് എന്നുള്ളത്. കാരണം ആ ഒരു ക്ലാസ്സിലെ അല്ലെങ്കിൽ ആ ഒരു സ്കൂളിലെ മുഴുവൻ കുട്ടികളും ആ ടീച്ചറമ്മക്ക് സ്വന്തം മക്കളെ പോലെയാണ്. മക്കളെ പോലെയാണ് എന്നല്ല, മക്കളെ പോലെ കാണണം. ഇനി അതിന് കഴിഞ്ഞില്ലെങ്കിൽ, സ്വന്തം മക്കളായിട്ട് കാണാൻ കഴിഞ്ഞില്ലെങ്കിൽ ആ ഒരു ടീച്ചറമ്മ വിചാരിക്കേണ്ടത് ഇത് തനിക്ക് പറ്റിയ പണിയല്ല, അതുകൊണ്ട് അന്തസ്സായിട്ട് രാജിവെച്ച് വേറെ പോവുക എന്ന് കണ്ട ഒരു അതിമനോഹരമായ ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ആ ഒരു ടീച്ചറമ്മയും ഒരുപാട് മക്കളും. ഇനി ചില ആളുകൾക്ക് ഈ ഒരു വീഡിയോ കണ്ട് കുരു പൊട്ടാനും സാധ്യതയുണ്ട്. ആ ഒരു ടീച്ചറമ്മയുടെ അല്ലെങ്കിൽ ആ ഒരു ടീച്ചറുടെ വസ്ത്രം കണ്ടിട്ട്. പൊന്നാര ചെങ്ങൈമാരെ, വസ്ത്രമൊന്നും നിങ്ങൾ നോക്കേണ്ട. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക.